ഈ ഒരു socialmedia എന്ന് പറയുന്ന ഈ ഒരു പ്ലാറ്റ്ഫോം നല്ലതാണോ ചീത്തയാണോ എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് എന്താവും ഉത്തരം ഉണ്ടാകുക? ഞാൻ പറയും, രണ്ട് രീതിയിലും ഇത് നല്ലതുമാണ് ചീത്തയുമാണ്. അതായത് നല്ല രീതിയിൽ കാശ് സമ്പാദിക്കാം എന്നുള്ള രീതിയിൽ ഈ ഒരു socialmedia പ്ലാറ്റ്ഫോംസ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ അവർക്കത് നല്ലതാണ്, നല്ലൊരു വരുമാന മാർഗം തന്നെയാണ്, നല്ല രീതിയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോയാല്. പക്ഷേ നെഗറ്റീവായിട്ട് കാണുന്നവർക്ക് ഇത് ഒരു നെഗറ്റീവ് കാര്യവും ആണ്. ഇപ്പൊ ഞാൻ ഇതിനെക്കുറിച്ച് പറയാൻ കാരണം, ഇപ്പൊ റീസെന്റ് ആയിട്ട് ഒരു viral video അല്ലെങ്കിൽ viral couple എന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ, നമ്മൾ സെർച്ച് ബാറിൽ അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് പെർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു ആണിന്റെയും പെണ്ണിന്റെയും, അതായത് ഒരു 19, 20, ഏറിപ്പോയ ഒരു 22 വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ, അവരുടെ വീഡിയോയും ഫോട്ടോയുമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവര് മുമ്പ് സ്നേഹിച്ചിരുന്നു, പക്ഷേ ആ സ്നേഹിച്ച സമയത്ത് ഉണ്ടായിരുന്നിട്ടില്ല ഇന്റിമേറ്റ് ആയിട്ടുള്ള ഒരു 19 സെക്കൻഡ് വീഡിയോ ആണ് ഇപ്പം Instagram ഇലും ഫേസ്ബുക്കിലും യൂട്യൂബിലും എവിടെ നോക്കിയാലും വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു 19 സെക്കൻഡുള്ള ഈ ഒരു വീഡിയോ എങ്ങനെയാണ് വൈറലായത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതാണ് ഇന്നത്തെ ടോപ്പിക്. അപ്പം എന്തായാലും എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
Soft voice, strong soul, infinite spark. Welcome to meerasspark.
മറ്റൊരാളുടെ വീട്ടിൽ അല്ലെങ്കിൽ മറ്റൊരാളുടെ ജീവിതത്തിൽ എന്താണ് നടക്കുന്നത് എന്ന് അറിയാനായിരിക്കും ഏതൊരു മനുഷ്യനും ക്യൂരിയോസിറ്റി, അല്ലെ? അതുകൊണ്ടാണ് ഇവിടെ ഫാമിലി വ്ളോഗേഴ്സിനാണ് ഈ ഒരു socialmedia പ്ലാറ്റ്ഫോമിൽ ഏറ്റവും കൂടുതൽ റീച്ചും വ്യൂസും ലൈക്കും കമന്റും ഒക്കെ കിട്ടുന്നത്. കാരണം എന്താണ്? മറ്റൊരുത്തന്റെ വീട്ടിനുള്ളിൽ അല്ലെങ്കിൽ മറ്റൊരുത്തന്റെ ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, എങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത്, എന്തൊക്കെ കച്ചറകളാണ് ഉണ്ടാവുന്നത്, എന്തൊക്കെ സന്തോഷങ്ങളാണ് ഉണ്ടാവുന്നത്, എല്ലാ കാര്യങ്ങളും അറിയാനുള്ള ഒരു ത്വരയുണ്ടാവില്ലേ? അത് ഭയങ്കര അധികമാണ് നമ്മുടെ സമൂഹത്തിലുള്ള എല്ലാവർക്കും. ഞാൻ കേരളം മാത്രമല്ല പറയണത്, ഈ ഒരു വീഡിയോ വൈറലായിട്ടുള്ളത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യ മൊത്തം ഈ ഒരു വീഡിയോ വൈറലാണ്. വെറും 19 സെക്കൻഡ് മാത്രം ദൈർഘ്യമുള്ള ഈ ഒരു വീഡിയോ എല്ലായിടത്തും വൈറലാണ്. കാരണം എന്താണ്? ഇതൊരു നമ്മൾ പഴയ കാലത്തൊക്കെ കണ്ടിട്ടില്ലേ MMS എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ലീക്ക്ഡ് വൈറൽ എക്സ് വീഡിയോ എന്നൊക്കെ പറയുമ്പം അതുപോലത്തെ ഒരു ചെറിയൊരു ക്ലിപ്പാണ് ഈ ഒരു വീഡിയോയും. പക്ഷേ അത് ഇവര് പോലും അറിയാതെയാണ് ഇവരുടെ വീഡിയോ ഈ ഒരു ഫോണിൽ നിന്ന് ലീക്ക് ആയിട്ടുള്ളത്. അപ്പൊ ലീക്ക് ആയിട്ടുള്ള സംഭവം ഈ ഒരു ഇങ്ങനത്തെ ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ ലിങ്ക് താ, ലിങ്ക് താ, ലിങ്ക് താ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒരുപാട് കമന്റുകൾ കാണാൻ പറ്റും ഈ ഒരു കമന്റ് സെക്ഷനിലൊക്കെ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെ ലിങ്ക് താ, ലിങ്ക് താ, ലിങ്ക് താ എന്ന് പറഞ്ഞ് ചോദിക്കുമ്പം ഈ ഒരു ലിങ്ക് എല്ലായിടത്തും ഷെയർ ചെയ്യുമ്പം ഈ ഒരു Instagram, യൂട്യൂബ് എല്ലാം പ്രവർത്തിക്കുന്നത് ഒരു അൽഗോരിതം ബേസ്ഡ് ആണ്. അതായത് എന്താണോ കാണികൾ, അതായത് പ്രേക്ഷകർ എന്താണോ കാണാൻ കൂടുതൽ ആഗ്രഹിക്കുന്നത് അത് റെക്കമെൻഡ് ചെയ്ത് അതിനങ്ങ് വ്യൂസ് കൂട്ടി കൊടുക്കും.
അതാണ് ഈ ഒരു Instagram ഇല് യൂട്യൂബില് ഒക്കെ അങ്ങനെയാണ് നമുക്ക് വ്യൂസും കാര്യങ്ങളും റീച്ചും ഒക്കെ കിട്ടുന്നത്. അപ്പോ എല്ലാവരും ഇങ്ങനത്തെ ഒരു വീഡിയോയിലെ ലിങ്ക് അങ്ങ് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് പോകുമ്പോ ഈ ഒരു യൂട്യൂബിന്റെയും Instagram ഇന്റെയും അൽഗോരിതം എന്താ വിചാരിക്കുക? യെസ്, ഈ വീഡിയോ ആൾക്കാർക്ക് കാണാൻ ഭയങ്കര താല്പര്യമാണ്, സോ ഇതങ്ങ് വൈറലാക്കിയേക്കാം, ഇതിന് റീച്ച് കൊടുത്തേക്കാം. അങ്ങനെ എന്ത് ചെയ്യും, അതങ്ങ് റീച്ച് ആയി പോകും. അങ്ങനെയാണ് ഇവരുടെ വീഡിയോ ഇങ്ങനെ റീച്ച് ആയി പോയിട്ടുള്ളത്. അപ്പൊ നോക്കി നോക്കണേ, നമ്മുടെ സമൂഹത്തിലെ ആൾക്കാരുടെ മൈൻഡ് സെറ്റ് ഒന്ന് നോക്കണം. മറ്റൊരാളുടെ പ്രൈവറ്റ് വീഡിയോ ആണെങ്കിൽ ഓ അതങ്ങനെ ആയിപ്പോയല്ലോ, അപ്പം അതൊന്ന് ആ സൈറ്റിൽ നിന്ന് അങ്ങ് ഡിലീറ്റ് ആക്കി കളയാം, അവരറിയാതെ വന്നതാണല്ലോ എന്നുള്ള ഒരു ചിന്താഗതിയുള്ള ഒരൊറ്റ മനുഷ്യൻ പോലും നമ്മുടെ സമൂഹത്തിലില്ല. ഉണ്ടായിരുന്നെങ്കിൽ ആ ഒരു വീഡിയോ ഇങ്ങനെ ലീക്കായിട്ടുള്ള ആ ഒരു വീഡിയോ ഇങ്ങനെ വൈറലാവില്ലായിരുന്നു. അവസാനം കരഞ്ഞുകൊണ്ടാണ് ആ ഒരു പെൺകുട്ടിയൊക്കെ രംഗത്ത് വന്നിട്ടുള്ളത്, ഇങ്ങനെ ആയി പോയല്ലോ എന്നുള്ളത്. അവർ ആത്മഹത്യ ചെയ്യാൻ വരെ മതിയാവുമായിരുന്നു ഈ ഒരു കാരണം. പക്ഷെ അവർ ആത്മഹത്യയൊന്നും ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ്, socialmedia, ഈ ഒരു socialmedia ഇൻഫ്ലുവൻസ് ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സിനെ എങ്ങനെയൊക്കെയാണ്, യങ്സ്റ്റേഴ്സ് മാത്രമല്ല ഇത് കണ്ടിട്ടുള്ളത്, പ്രായഭേദമന്യേ ഈ ഒരു വീഡിയോ എല്ലായിടത്തും വൈറലായിട്ടുണ്ട്. ചെറിയ കുട്ടികള്, പ്രായം ചെന്നവര്, ചെറുപ്പക്കാര്, മധ്യവയസ്കര് എല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്. സോ നോക്കണം, ഈ ഒരു ആളുകളുടെ ക്യൂരിയോസിറ്റി അനുസരിച്ച് ഈ ഒരു വീഡിയോയുടെ ലിങ്ക് ഷെയർ ആയതിനെ തുടർന്ന് ഈ ഒരു യൂട്യൂബ് അല്ലെങ്കിൽ Instagram ഒക്കെ അൽഗോരിതം എന്ത് ചെയ്തു, അവരുടെ വീഡിയോ വൈറലാക്കി, അവരുടെ പ്രൈവറ്റ് മൊമെന്റ്സ് എന്നായാലും ലോകം മൊത്തം കണ്ടു എന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. അപ്പം അതാണ് ഞാൻ ആദ്യമേ ചോദിച്ചത്, ഈ ഒരു socialmedia പ്ലാറ്റ്ഫോംസ് നമുക്ക് നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത്. നല്ല രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ അത് എന്നും നല്ലതാണ്. നല്ല രീതിയിൽ പണം സമ്പാദിക്കാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ് ഈ ഒരു socialmedia പ്ലാറ്റ്ഫോംസ് എന്ന് പറയുന്നത്. ആ ഒരു പ്ലാറ്റ്ഫോമിലൂടെ ഒരുപാട് പേര് നമ്മുടെ ഈ ഒരു കൊച്ചു കേരളത്തിൽ തന്നെ ഒരുപാട് പേര് പണം സമ്പാദിക്കുന്നവരായിട്ടുമുണ്ട്. നല്ല രീതിയിൽ ജീവിതം മെച്ചപ്പെട്ട് ഈ ഒരു സോഷ്യൽ മീഡിയയിലെ വരുമാനം കൊണ്ട് മാത്രം ജീവിക്കുന്നവരും ഉണ്ട്. അപ്പൊ നോക്കണം. പക്ഷെ ഇതിലൂടെ ഈ ഒരു നെഗറ്റീവ് കാര്യങ്ങൾ, നെഗറ്റീവ് വീഡിയോസ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പോൺ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാനാണെങ്കിൽ അത് നോക്കി നടക്കുന്ന കുറെ ആൾക്കാരും നമ്മുടെ ഇടയിലുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ മൈൻഡ് സെറ്റ് ആണ്. അതായത് ഇപ്പൊ ചെറിയ കൊച്ചു കുട്ടികളും വയസ്സായ ആൾക്കാരുമാണ് ഇങ്ങനെയൊക്കെ അഡിക്റ്റഡ് ആയിട്ട് നടക്കുന്നുള്ളത്. നമുക്ക് കണ്ടാൽ മനസ്സിലാകും, ഏറ്റവും കൂടുതൽ കുട്ടികളിലും ഈ ഒരു മുതിർന്നവരിലും, അതായത് വയസ്സായവരിലും ആയിരിക്കും ഈ ഒരു ക്യൂരിയോസിറ്റി കൂടുതലായിട്ട് കണ്ടുവരുന്നത്. കുട്ടികൾ പിന്നെ പോട്ടെ, അവര് വളർന്നു വരുന്നത് കൊണ്ട് അതിൻ്റെതായിട്ടുള്ള ഒരു ക്യൂരിയോസിറ്റി ആണെന്ന് വിചാരിക്കാം. പക്ഷെ ഈ വയസ്സായ ആൾക്കാർക്കോ, അതാണ് നമ്മുടെ സമൂഹത്തിന്റെ ഇന്നത്തെ പോക്ക്. അതാണ്.
സോ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് socialmedia പ്ലാറ്റ്ഫോംസ്, അതായത് മൊബൈൽ ഫോൺ ഉപയോഗിക്കുമ്പോൾ തന്നെ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ ശ്രദ്ധിച്ചും കണ്ടുമൊക്കെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നമ്മുടെ ജീവിതം ഇങ്ങനെ അങ്ങ് വൈറലായി പോകാനുള്ള, ജീവിതത്തിലെ ഒരു മൊമെന്റ് മതി, ഇത്രയും സെക്കൻഡ് ഉള്ള ഒരു മൊമെന്റ് മാത്രം മതി അങ്ങ് വൈറലായി പോയി നമ്മുടെ ജീവിതം തന്നെ അവതാളത്തിലാവാനായിട്ട് അത് മതി. അപ്പം എന്തായാലും ഈ ഒരു വീഡിയോ അത്യാവശ്യം പേരൊക്കെ കണ്ട് 2 ദിവസം ആയിട്ടുണ്ട്. എന്നാലും മലയാളത്തിലുള്ള ഒരാളും ഈ ഒരു വീഡിയോയെ കുറിച്ച് ഒന്നും പറഞ്ഞൊന്നും ഞാൻ കേട്ടില്ല, കണ്ടില്ല. പക്ഷെ എനിക്കൊന്ന് പറയണമെന്ന് തോന്നി. ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. കാരണം ഒരു സെക്കൻഡ് അല്ലെങ്കിൽ 2 സെക്കൻഡുള്ള വീഡിയോ ആണെങ്കിലും ഈ ഒരു ബാക്കിയുള്ള ആൾക്കാരുടെ കയ്യിൽ socialmedia വഴി എത്തുമ്പോ അത് എങ്ങനെയൊക്കെ വേണമെങ്കിലും മാറി മറിഞ്ഞു പോകാം എന്നുള്ള രീതിയിലുള്ള ഒരു കാര്യമായതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ടോപ്പിക്കിനെ എടുത്ത് പറഞ്ഞത്. അപ്പം നമ്മൾ മാക്സിമം ശ്രദ്ധിക്കാനും ശ്രദ്ധിച്ച് വേണം ഈ ഒരു പ്ലാറ്റ്ഫോംസ് ഒക്കെ യൂസ് ചെയ്യാനും എന്നുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം എന്തായാലും എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് കയറി നോക്കിയിട്ട് മറ്റു വീഡിയോസ് ഒക്കെ ഒന്ന് കാണാനും Subscribe ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ.